നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. Kerala Gold and Silver Merchant Association Perambra unit സംഘടിപ്പിച്ച സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പ്രോത്സാഹന സമ്മാനം പ്രിയ ജ്വല്ലറിയിൽ വിതരണം ചെയ്തു. ചെമ്പ്ര സ്വദേശി പാർത്ഥിക കൃഷ്ണ ഏറ്റുവാങ്ങി.
Kerala Gold and Silver Merchant Association Perambra unit സംഘടിപ്പിച്ച ഓണം സ്വർണോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനോടനുബന്ധിച്ച് നടത്തിയ നറുക്കെടുപ്പിൽ പ്രോത്സാഹന സമ്മാനമായി ലഭിച്ച ഡിന്നർ സെറ്റ് പേരാമ്പ്ര ജൂബിലി റോഡിലെ പ്രിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്ത ചെമ്പ്ര സ്വദേശി പാർത്തി കൃഷ്ണയ്ക്ക് കൈമാറി. Unit president C C Ahmed, joint secretary Pradeepan Krishna, executive മെമ്പർമാരായ ബാലകൃഷ്ണൻ, ഷീബ, പരശുറാം ഓംകാർ, പ്രിയ ജ്വല്ലറി ഉടമ ദിലീപ് സേട്ടു, എസ് ആർ ഗോൾഡ് ജിബിൻ, ജിബിൻ ആവണി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഗോൾഡ് മർച്ചൻ്റ് അസോസിയേഷൻ്റെ വകയായിട്ട് ഓണത്തോടനുബന്ധിച്ച് ആഗസ്റ്റ് പതിനഞ്ചിന് തുടങ്ങിവെച്ച സമ്മാന പദ്ധതി വളരെ മനോഹരമായി ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചു. അത് ഒക്ടോബർ ഇരുപത്തഞ്ചോടുകൂടി അവസാനിച്ച് ഇപ്പോൾ സമ്മാനങ്ങളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവസാനമായിട്ട് ഇപ്പോൾ അടിച്ചിരിക്കുന്നത് പ്രിയ ഗോൾഡ് ദിലീപ് സേട്ടിൻ്റെ കടയിലാണ്. ആ സമ്മാനം വാങ്ങുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ചെമ്പ്രയുള്ള
പാർത്തി കൃഷ്ണ.
കൃഷ്ണ എന്ന ഭാവിക്കാണ് അടിച്ചിരിക്കുന്നത്.
Business news, media vision, Perambra.